Hi friends, welcome to Meera's Novella. Agninethra ഭാഗം 39. കഴുത്തിൽ താനണിഞ്ഞ താലിയും നെറുകയിൽ തൻ്റെ പേരിലുള്ള സിന്ദൂരവും അണിഞ്ഞ് താൻ കഴിച്ച പ്ലേറ്റിൽ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നവളെ കണ്ടതും മനസ്സിൽ സന്തോഷം നിറയുന്ന പോലെ. താനും ഇങ്ങനെയൊന്ന് ആഗ്രഹിച്ചിരുന്നോ? അവൻ സ്വയം ചോദിച്ചു. തൻ്റെ ആലോചന പോകുന്ന വഴി ഓർമ്മ വന്നതും സ്വന്തം തലയിൽ ഒന്ന് കൊട്ടി. നോ, ഇതൊന്നും യഥാർത്ഥമല്ല. താനും അവളും തമ്മിലുള്ള ബന്ധം ഒരു നാടകം മാത്രമാണ്. പിന്നെ ഇപ്പോൾ ഭക്ഷണം കഴിച്ചത് ഓഫീസിൽ പോകാനുള്ള തിരക്കുകൊണ്ടാവാം. സ്വയം പറഞ്ഞ് വിശ്വസിപ്പിച്ചതും സന്തോഷം നിറഞ്ഞു നിന്നിരുന്ന മുഖം വാടി. അവൻ വേഗം തിരിഞ്ഞു നടന്നു. അവൻ തൻ്റെ അടുത്ത് നിന്ന് പോയെന്ന് കണ്ടതും അവൾ ശ്വാസം നീട്ടിയെടുത്തു. ഹോ, രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഇപ്പം എന്നെ ചുവരിൽ നിന്ന് വടിച്ചെടുക്കേണ്ടി വന്നേനെ. അവളെ കാണിക്കാൻ വേണ്ടിയാണ് അത് കഴിച്ചു തുടങ്ങിയതെങ്കിലും എന്തോ ഒരു പ്രത്യേക രുചി തോന്നി ആ ഭക്ഷണത്തിന്. അതുകൊണ്ടാണ് കഴിച്ചത്. പക്ഷേ അഗ്നി അത് കണ്ടെന്ന് മനസ്സിലായതും വല്ലാത്ത ചളിപ്പ് തോന്നി. ഒപ്പം തൻ്റെ പ്രവൃത്തി അവനിൽ ദേഷ്യമുണ്ടാക്കിയോ എന്ന ഭയവും. അഭിനയം നിർത്താൻ പറഞ്ഞപ്പോൾ സങ്കടം തോന്നി, എന്തിനെന്നറിയാതെ. അറിയാം ഈ ബന്ധം ഒരു നാടകമാണെന്ന്. പക്ഷേ താൻ പലപ്പോഴും അത് മറന്നു പോകുന്നു. വേണ്ട, ഒന്നും വേണ്ട. മനസ്സിൽ വേണ്ടാത്ത വിചാരങ്ങൾക്ക് സ്ഥാനം കൊടുക്കേണ്ട. ഒരു കുടുംബം, ഭർത്താവ്, കുഞ്ഞുങ്ങൾ, ഒന്നിനും തനിക്ക് അർഹതയില്ല. ഇവിടേക്ക് എന്തിനാണോ വന്നത് ആ ലക്ഷ്യം പൂർത്തിയാക്കണം. ശേഷം ആ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണം. മനസ്സിൽ ഉറപ്പിച്ച് നിറഞ്ഞു വന്ന കണ്ണുകൾ അവൾ തുടച്ചു നീക്കി. അവസാന കഷ്ണവും എടുത്ത് കഴിച്ച് അവൾ കൈ കഴുകി റൂമിലേക്ക് പോകാനായി കോണിപ്പടി കയറിയതും കണ്ടു ഇറങ്ങി വരുന്ന അഗ്നിയെ. അവളുടെ അടുത്തെത്തിയതും അവൻ നിന്നു. 5 മിനിറ്റ് റെഡിയായി വന്നാൽ എൻ്റെ ഒപ്പം ഓഫീസിൽ വരാം, ഇല്ലെങ്കിൽ തന്നെ പോകേണ്ടി വരും. അതും പറഞ്ഞ് അവൻ ഇറങ്ങിപ്പോയി. തന്നെ പോകുന്നതിന് നല്ലത് അതാണെന്ന് തോന്നിയതും വേഗം ധൃതി പിടിച്ചു സ്റ്റെപ്പ് കയറിയതും ആരുടെയോ നെഞ്ചിൽ ഇടിച്ചു നിന്നു നേത്ര. തല ഉയർത്തി നോക്കിയതും തനിക്ക് മുന്നിൽ നിൽക്കുന്ന യാദവിനെ കണ്ടതും അവൾക്ക് ദേഷ്യം വന്നു. എന്നാൽ ഇപ്പോൾ സംസാരിച്ചാൽ ശരിയാവില്ല എന്ന് തോന്നിയതും അവൾ ഒഴിഞ്ഞുമാറി പോകുവാൻ നോക്കി. എന്നാൽ അതേസമയം അവളുടെ കൈത്തണ്ടയിൽ അവൻ്റെ പിടി വീണു. അവൾ കത്തുന്ന കണ്ണുകളോടെ അവനെ നോക്കിയതും അറിയാതെ അവൻ പിടിവിട്ടുപോയി. എടി, എന്താ നിന്റെ ഉദ്ദേശം? എൻ്റെ കുടുംബം തകർക്കാൻ വേണ്ടിയാണോ നീ കള്ളക്കഥയും പറഞ്ഞ് ഇങ്ങോട്ട് വന്നത്? നിനക്ക് കിട്ടിയതൊന്നും പോരെ? പുച്ഛത്തോടെ അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കി ചിരിച്ചു. ഞാനൊരു കള്ളക്കഥയും പറഞ്ഞിട്ടില്ല. നിനക്ക് ഓർമ്മയില്ലാത്തത് എൻ്റെ കുഴപ്പമല്ല. പിന്നെ ഒരു കാര്യമുള്ളത്, ഞാൻ നമ്മുടെ കഥ മുഴുവൻ എല്ലാവരോടും പറഞ്ഞിട്ടില്ല എന്നതാണ്. അതിന് എനിക്ക് എൻ്റേതായ കാരണങ്ങളുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നതിന് എനിക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, നിന്റെ മരണം. എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ എല്ലാം തുറന്നു പറഞ്ഞാൽ നിന്റെ മരണം എൻ്റെ കൈകൊണ്ട് നടക്കുന്നതിന് മുന്നേ എൻ്റെ ഭർത്താവിൻ്റെ കൈകൊണ്ട് നടക്കും.
അവൾ പറഞ്ഞതും അവൻ ശക്തമായി ഞെട്ടി. എന്നാൽ അത് പുറത്തു കാണിക്കാതെ അവൻ തുടർന്നു. എന്നെ കൊല്ലാനോ? അതും നിന്നെപ്പോലെ ഒരു പീറ പെണ്ണോ? ഓർമ്മയില്ലേ നിനക്ക് ഞങ്ങൾ നാലാളുടെ കൈകൊണ്ട് നീ പിച്ചി ചീന്തപ്പെട്ടത്? അന്ന് സ്വന്തം മാനത്തിന് വേണ്ടി ഒരു പുഴുവിനെ പോലെ ഞങ്ങളെ കാല് പിടിച്ച് കരഞ്ഞത്. ഇനിയും ഞങ്ങൾ മനസ്സ് വെച്ചാൽ അത് തന്നെ സംഭവിക്കും. അല്ലാതെ എന്നെ കൊല്ലാൻ മാത്രമുള്ള ശക്തിയൊന്നും നിനക്കില്ല. എന്നെ കൊല്ലാൻ പോയിട്ട് എൻ്റെ രോമത്തിൽ പോലും തൊടാൻ നിന്നെക്കൊണ്ട് സാധിക്കില്ല. ഇനി അഗ്നി നിന്റെ കൂടെ നിൽക്കും എന്ന അഹങ്കാരം കൊണ്ടാണ് നീ പറയുന്നതെങ്കിൽ എനിക്കുറപ്പുണ്ട് നിങ്ങളുടെ ശരിക്കുമുള്ള വിവാഹമല്ല നടന്നതെന്ന്. ആരെയൊക്കെ പൊട്ടനാക്കിയാലും എന്നെ പറ്റിക്കാൻ പറ്റില്ല. നീയും അവനും കൂടി ഇവിടെ നടത്തുന്നത് നാടകമാണെന്ന് എനിക്കുറപ്പാണ്. അവൻ കെട്ടാൻ വെച്ച പെണ്ണ് ഓടിപ്പോയപ്പോൾ നാണം കെടാതിരിക്കാൻ അവൻ കണ്ടെത്തിയ മാർഗം മാത്രമായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ നിന്റെ ഒരു കാര്യത്തിലും അവൻ കൂടെ ഉണ്ടാവുമെന്ന് നീ വ്യാമോഹിക്കേണ്ട. കുറച്ചു കാലം കഴിഞ്ഞാൽ അവൻ തന്നെ നിന്നെ ചവിട്ടി പുറത്താക്കും. അല്ലാതെ കാൽ കാശിന് വിലയില്ലാത്ത നിന്റെ ജീവിതകാലം മുഴുവൻ ചുമക്കാൻ മാത്രം പൊട്ടനല്ല അഗ്നി. ബിസിനസ്സിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും ലാഭമുള്ള കാര്യങ്ങൾ മാത്രമേ അവൻ ചെയ്യൂ. അതുകൊണ്ട് നിന്റെ നെകളിപ്പ് നീ കുറച്ചോ. ഇവിടെ നിന്നിറങ്ങുന്ന നിമിഷം നിന്റെ ബാക്കി ജീവിതം എൻ്റെ കാൽക്കീഴിലാവും. നീ ഇപ്പം കാണിക്കുന്ന അഹങ്കാരത്തിന് ചവിട്ടി അരയ്ക്കും നിന്നെ ഞാൻ. യാദവ് പറഞ്ഞതും അവൻ സത്യമറിഞ്ഞോ എന്നതിൽ ചെറിയ പതർച്ച അവളിലുണ്ടായെങ്കിലും അതവൾ പുറത്തു കാണിക്കാതെ നിന്നു. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. പിന്നെ നിന്നെ അവസാനിപ്പിക്കാൻ എനിക്ക് അഗ്നിയുടെ സഹായം ആവശ്യമില്ല. പിന്നെ എന്താ പറഞ്ഞേ, നിന്റെ കാൽക്കീഴിലാവും ഞാനെന്നോ? എന്നോട് സംസാരിക്കും മുന്നേ ആദ്യം നീ നിന്റെ കൂട്ടുകാരായ മെൽവിനും സണ്ണിയും എവിടെയാണെന്ന് അന്വേഷിച്ചു വാ. അതിനുശേഷം തീരുമാനിക്കാം നീയാണോ അതോ ഞാനാണോ ജയിക്കാൻ പോകുന്നതെന്ന്. അവസാന വാചകം പറയുമ്പോൾ അവളുടെ കണ്ണുകളിൽ കണ്ട ക്രൂരത അവനെ ഒരു നിമിഷം ഭയപ്പെടുത്തി. പലവിധ ചിന്തകൾ അവനിൽ കടന്നുകൂടി. തൻ്റെ സുഹൃത്തുക്കളെ അവൾ അപായപ്പെടുത്തി കാണുമോ എന്നവൻ ഭയന്നു. കുറച്ച് ദിവസമായി മെൽവിനും സണ്ണിയും വിളിക്കാറില്ല. അങ്ങോട്ട് വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. ഇനി ഇവൾ പറഞ്ഞതിൽ സത്യം കാണുമോ? അവൻ വേഗം ഫോൺ എടുത്ത് ആരെയോ വിളിച്ച് പുറത്തേക്ക് നടന്നു. അത് കണ്ടതും അവൾ കണ്ണടച്ചു നിന്ന് തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചു. ശേഷം റൂമിൽ കയറി ഡ്രസ്സ് മാറി പുറത്തിറങ്ങി. എന്നാൽ പുറത്തിറങ്ങിയതും അവൾക്ക് വഴിതടസ്സമായി യാദവ് വന്നു നിന്നു. ഇനി എന്തെന്ന പോലെ നേത്ര അവനെ തന്നെ നോക്കി.
നീ എന്താടി ഇല്ലാത്ത ഓരോന്നും പറഞ്ഞ് എന്നെ പേടിപ്പിക്കാമെന്ന് കരുതിയോ? എൻ്റെ ഫ്രണ്ട്സിന് ഒരു കുഴപ്പവുമില്ല, അവർ ടൂറ് പോയിരിക്കുക. നിന്നെ പോലെ ഏതെങ്കിലും പെണ്ണുങ്ങളും കാണും അവർക്ക് എൻജോയ് ചെയ്യാൻ. ഇപ്പോൾ എനിക്കൊരു കാര്യം കൂടി ഉറപ്പായി, നീയും അഗ്നിയും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ കാര്യം നുണ പറഞ്ഞ പോലെ നിങ്ങളുടെ കല്യാണവും ഒരു നുണയാണ്. അല്ലെങ്കിൽ എല്ലാം അറിഞ്ഞ് നിന്നെപ്പോലെ ഒരു പെണ്ണിനെ ഭാര്യയാക്കാൻ അഗ്നി ഒരിക്കലും തയ്യാറാവില്ല. അത്രയും നേരം മൗനമായി നിന്നിരുന്ന നച്ചു അവൻ്റെ അവസാന വാക്കുകൾ കേട്ടതും വല്ലാത്തൊരു നോവ് ഹൃദയത്തിൽ നിറഞ്ഞു. നിന്നെപ്പോലെ ഒരു പെണ്ണ് ആവർത്തിച്ചാവർത്തിച്ച് അത് അവളുടെ മനസ്സിൽ വന്നു. അറിയാം തന്നെപ്പോലെ ഒരു പെണ്ണിനെ ആരും കൂടെ കൂട്ടില്ല എന്ന്, അതിനുള്ള യോഗ്യത തനിക്കില്ലെന്ന്. എന്നാൽ അത് യാദവ് തൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതും വീണ്ടും അവന് മുന്നിൽ തോറ്റു പോകുന്ന പോലെ അവൾക്ക് തോന്നി. സങ്കടത്തോടൊപ്പം എന്തുകൊണ്ടോ അവൾക്ക് വല്ലാത്ത ദേഷ്യവും വന്നു. എന്താ നീ പറഞ്ഞേ? ഞങ്ങളുടെ കല്യാണം സത്യമല്ലെന്നോ? എല്ലാം നാടകമാണെന്നോ? എങ്കിൽ നിന്റെ സംശയം ഇപ്പോൾ തന്നെ മാറ്റിത്തരാം. ഞാനും അഗ്നിയും തമ്മിലുള്ള അടുപ്പം നീ കണ്ണു തുറന്ന് കാണ്. ദേഷ്യത്തോടെ അതും പറഞ്ഞ് കാറ്റുപോലെ അവൾ പുറത്തേക്ക് പാഞ്ഞു. അവൾക്ക് പിന്നാലെ അവൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നറിയാനായി അവൻ പിന്തുടർന്നു. മുന്നോട്ട് നടക്കുന്തോറും അവളുടെ ഉള്ളിൽ യാദവിനോടുള്ള ദേഷ്യം ആളിക്കത്തി. വാക്കുകൾ കൊണ്ടുപോലും തനിക്കുമേൽ അവൻ്റെ വിജയം അംഗീകരിക്കുവാൻ അവൾക്ക് സാധിക്കുമായിരുന്നില്ല. പുറത്തേക്ക് ചെന്നതും കണ്ടു കാറിൽ അക്ഷമനായി ഇരിക്കുന്ന അഗ്നിയെ. ചെറുതായി ഒന്ന് തിരിഞ്ഞു നോക്കിയതും തന്നെ പിന്തുടർന്നു വരുന്ന യാദവിനെ കണ്ടതും മനസ്സിൽ പലതും ഉറപ്പിച്ച് അവൾ വേഗം മുന്നോട്ട് നടന്നു. തനിക്കരികിലേക്ക് വരുന്ന നേത്രയെ കണ്ടതും അഗ്നിയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു. അത് അത്രയും നേരം അവന് അവളെ കാത്തു നിൽക്കേണ്ടി വന്നതിലുള്ള ദേഷ്യമായിരുന്നു. അതേ ദേഷ്യത്തോടെ അവൻ അവൾക്ക് കോ ഡ്രൈവർ സീറ്റിൻ്റെ ഡോർ തുറന്നു കൊടുത്തു. എന്നാൽ അടുത്ത നിമിഷം അവനെ ഞെട്ടിച്ചുകൊണ്ട് ആ ഡോർ വലിച്ചടച്ച് അവൾ അവൻ്റെ സീറ്റിനടുത്തേക്ക് നടന്നു. അവൻ്റെ ഭാഗത്തെ ഡോർ തുറന്ന് തന്നെ പകച്ചു നോക്കുന്നവന് അഭിമുഖമായി അവൾ അവൻ്റെ മടിയിൽ കയറിയിരുന്നു. അവളുടെ പ്രവൃത്തിയിൽ അവൻ പകച്ചു പോയെങ്കിലും അവളുടെ കലങ്ങിയ കണ്ണുകൾ കണ്ടതും എന്തോ പ്രശ്നമുണ്ടെന്ന് അവന് മനസ്സിലായി. എന്താടി? ഗൗരവത്തോടെ അഗ്നി ചോദിച്ചതും അതിന് മറുപടി പറയാതെ അവൾ അവൻ്റെ മുഖം അവളുടെ രണ്ട് കൈകളാൽ കോരിയെടുത്തു. സോറി, എന്തോ പറയാൻ വന്ന അഗ്നിയുടെ മുഖത്ത് നോക്കി പറഞ്ഞ് അടുത്ത നിമിഷം അവൾ അവൻ്റെ അധരങ്ങൾ തൻ്റെ അധരങ്ങളാൽ സ്വന്തമാക്കി.
അഗ്നിയുടെ ശ്വാസം ഒരു നിമിഷം നിലച്ച പോലെ തോന്നി. ഒരുപാട് പെണ്ണുങ്ങളെ ചുംബിച്ചിട്ടുണ്ട്. അതിൽ നിറഞ്ഞിരുന്നത് കാമം മാത്രമായിരുന്നു. എങ്കിൽ നേത്ര നൽകുന്ന ചുംബനം അവനിൽ പ്രത്യേക അനുഭൂതി നിറച്ചു. അത് കാമമല്ല, മറ്റെന്തോ. ശരീരം മുഴുവൻ കുളിര് കോരുന്ന പോലെ. അവൻ്റെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. യാന്ത്രികമായി അഗ്നി തൻ്റെ കൈ അവളുടെ അരയിലൂടെ ഇട്ട് അവളെ അവനിലേക്ക് വലിച്ചടുപ്പിച്ചു. അവളുടെ മനസ്സിൽ ആ നേരം യാദവ് പറഞ്ഞ കാര്യങ്ങളും വർഷങ്ങൾ മുന്നേ അവർ നാലു പേരാൽ അവൾ അനുഭവിച്ച വേദനയുമായിരുന്നു. മറ്റൊന്നും അവൾ ചിന്തിച്ചിരുന്നില്ല. മറ്റൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. ആ വേദന അവൾ അഗ്നിയുടെ ചുണ്ടുകളിൽ വേദനയായി പകർന്നു. തൻ്റെ ചുണ്ടിൽ നേത്രയുടെ പല്ലുകൾ ആർന്നിഴങ്ങി വേദന തന്നതും അവൻ കണ്ണു തുറന്നു. അതേ നിമിഷം അവളുടെ കണ്ണുനീരിൻ്റെ ഉപ്പുരസവും അവൻ്റെ നാവിലറിഞ്ഞു.